കാലാവസ്ഥാ വ്യതിയാനം മൂലം കൃഷിനഷ്ടം സംഭവിക്കുന്ന കർഷകർക്ക് വലിയ ആശ്വാസമാവുകയാണ് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. ഈ പദ്ധതിയിൽ അംഗമായവർക്ക് കാർഷിക നഷ്ടപരിഹാരം ഉറപ്പുവരുത്തണമെന്നതാണ് പ്രത്യേകത.
കുഴൽമന്ദം മേഖലയിലെ ഒരു കർഷകനാണ് ഉദയപ്രകാശ്. 6 ഏക്കറോളം വരുന്ന ഭൂമിയിൽ നെൽകൃഷി ചെയ്യുന്ന കർഷകൻ. കാലാവസ്ഥാ വ്യതിയാനം ഇദ്ദേഹത്തിന്റെ വിളകളെ രൂക്ഷമായി ബാധിച്ച വർഷമായിരുന്നു കടന്നുപോയത്.
ഈ വർഷം കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഒരു 3 ഏക്കർ കൃഷി ഞാൻ ഉപേക്ഷിക്കുക പറഞ്ഞാൽ ഏറ്റവും നല്ല കൃഷിയായിരുന്നു. അതിനെ കൊയ്യാൻ സാധിച്ചില്ല കാലാവസ്ഥ. ട്രാക്ടർ വെച്ച് ഞാൻ ഉഴുതും മറിക്കുകയാണ് ചെയ്തത്.
വിളനാശം വന്നാൽ നഷ്ടം പറഞ്ഞിരിക്കുന്ന കർഷകർക്ക് വിപരീതമായി ഏതു പ്രതിസന്ധികളെയും ധീരമായി നേരിടുകയാണ് ഇദ്ദേഹത്തെ പോലുള്ള കർഷകരിപ്പോൾ. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന എന്ന കൃഷി ഇൻഷുറൻസ് പദ്ധതിയാണ് ഈ കർഷകർക്ക് തുണയാവുന്നത്.
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ തന്നെ ആയിരിക്കാം. ഇപ്പോൾ ഞാൻ തന്നെ കൃഷി ചെയ്യുന്നതിൽ പലപ്പോഴും ഇപ്പോൾ ഈ രണ്ടാമത്തെ ടേം വളമിടാൻ ഒരു വഴിയില്ല, പണയം വെക്കാനും ഒന്നും ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ ഈ ഇൻഷുറൻസൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ ഞങ്ങൾക്കത് വളമിടുകയും ആ പഞ്ച നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുകയും വളരെ ഉപകാരപ്രദമായൊരു പദ്ധതിയാണ്.
കാലാവസ്ഥാ വ്യതിയാനം മൂലം കൃഷിനാശം സംഭവിച്ചാൽ കർഷകർക്ക് നഷ്ടപരിഹാരം ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ഫസൽ ബീമാ യോജന. ഓരോ പ്രദേശത്തും കൃഷിക്ക് ആവശ്യമായ കാലാവസ്ഥയാണോ എന്നത് സാറ്റലൈറ്റ് സൗകര്യത്തോടെ വിലയിരുത്തിയാണ് കർഷകരുടെ വിളവും കൃഷിയുടെ നാശവും കണക്കാക്കുന്നത്. ഇതെല്ലാം ഇന്റർനെറ്റ് സൗകര്യത്തോടെ കർഷകർക്ക് നേരിട്ട് കാണുകയും ചെയ്യാം. വിളകളെ ദോഷകരമായി ബാധിക്കുന്ന കാലാവസ്ഥയാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ ആ പ്രദേശത്തെ മുഴുവൻ കർഷകർക്കും നഷ്ടപരിഹാരം ഉറപ്പാണ്. ഇതിന് കർഷകൻ ഒരു ചെറിയ വിഹിതമടിച്ച് പദ്ധതിയിൽ അംഗമാവണമെന്ന് മാത്രം.
പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയിലാണ് ഞങ്ങൾക്ക് പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങൾ ഞങ്ങളുടെ വിഹിതം കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് കഴിഞ്ഞ 2024 നവംബറിൽ വന്നതാണ്. അതൊരു നല്ലൊരു സഹായകരമായ ഒരു കാര്യമായിരുന്നു എനിക്കത്. കാരണം എൻ്റെ കൃഷിപ്പണികൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും.
കാലാവസ്ഥാ വ്യതിയാനത്തിൽ കൃഷി നശിച്ചു പോയാൽ അതിനുള്ള കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് ഒരു സഹായം കൃഷിക്കാർക്ക് താങ്ങാണ്. പ്രധാനമന്ത്രിയുടെ ആ സ്കീം വളരെ ഉപകാരപ്രദം.
കർഷകർക്ക് വരുമാന സുസ്ഥിരത ഉറപ്പാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കൃഷിക്കാരെ കൃഷിയിൽ ഉറപ്പിച്ചു നിർത്തുക, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നിവയും പദ്ധതിയുടെ ഉദ്ദേശമാണ്. ആലത്തൂർ കുഴൽമന്ദം മേഖലയിൽ മാത്രം നൂറുകണക്കിന് കർഷകരാണ് പദ്ധതിയിൽ അംഗങ്ങളായിരിക്കുന്നത്. പലരും നിരവധി തവണ കൃഷി നഷ്ടപരിഹാരം കൈപ്പറ്റിയവരുമാണ്. കർഷകരുടെയും കേന്ദ്രത്തിന്റെയും വിഹിതത്തിനോടൊപ്പം സംസ്ഥാന വിഹിതം കൂടി പദ്ധതിയിലുണ്ടെന്ന് കർഷകർ പറയുന്നു. സംസ്ഥാന വിഹിതം അടയ്ക്കാൻ വൈകുന്നത് തങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടാൻ വൈകുന്നതിന് കാരണമായും കർഷകർ പറയുന്നുണ്ട്.
പക്ഷെ അത് ഡിലേ ആവുന്നു, പലർക്കും കിട്ടിയില്ല, കുറച്ച് പേര് കിട്ടുക. എന്താ വെച്ചാൽ അന്വേഷിക്കുന്ന സമയത്ത് അവർ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ Kerala ഗവൺമെൻറ് വിഹിതം അതിൽ വന്നിട്ടില്ല, ആ വിഹിതവും കൂടെ വന്നാലേ അവർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് കിട്ടിയ അറിവ്.
കർഷകരെ സഹായിക്കാനും അവർക്ക് നഷ്ടം ഇല്ലാതാക്കാനുമുള്ള ഒരു നല്ല പദ്ധതിക്കൊപ്പം സംസ്ഥാന സർക്കാരും അതേ ആർജവത്തോടെ നിൽക്കണമെന്നാണ് കർഷകർക്ക് പറയാനുള്ളത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ശ്രീകുമാർ.